അസ്സലാമലൈക്കും, welcome to my channel. അപ്പം ഇന്ന് വന്നിരിക്കുന്നൊരു കൈപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നല്ല ലൈക്കും കമൻറ്റും തന്നെ എനിക്ക് ഫീഡ്ബാക്ക് തരണം. നമുക്കുടനെ വീഡിയോയിലോട്ട് പോകാം. കൈപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. ഒരു 1.5 ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അതിന് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. നല്ലോണം തിളച്ച് വരട്ടെ. നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അരിപ്പൊടി പൊടി ഞാനിവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്. ഉള്ളി ഇച്ചിരി കൂടുതലിട്ടാലും നല്ല ടേസ്റ്റാണ്. ചെറിയ ജീരകം ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കയ്യിലിട്ട് നല്ലോണം ഇങ്ങനെ തിരുമ്പി തിരുമ്പി ഇടണം. ഒന്ന് ചൂടാറിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ പൊടിയൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. കുറേശ്ശെ വെള്ളം കുടഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വലിയ ഉരുളകളാക്കി എടുക്കാം. നമുക്ക് വാഴയിലയിൽ വെച്ച് പരത്തിയെടുക്കാം. ഒരിലയിലേക്ക് വെച്ചിട്ട് ഇലയിലാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. കൈയൊന്ന് ചെറുതായിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് കൈ വെച്ച് നന്നായിട്ട് നടുക്കുന്ന നടുക്കുന്ന ഇങ്ങനെ പരത്തി പരത്തി കൊണ്ടുവരണം. നമ്മുടെ കൈപ്പത്തിരിവിടെ റെഡിയായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ പാനിലിട്ട് ചുട്ടെടുക്കാം. പാനോടെ നല്ല ചൂടായിട്ടുണ്ട്. നല്ലോണം ചൂടാവണം പാൻ. നമുക്ക് ഇലയോടുകൂടി തന്നെ പത്തിരി ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പത്തിരി ഇവിടെ ഒരു ഭാഗമായിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചെടുക്കാം. വേറൊരു ഇല വെച്ചിട്ട് അതിലേക്ക് മറിച്ചിടാം. കൈ വെച്ച് പതുക്കെ ഞെക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് തിരിച്ച് തിരിച്ച് കൊടുക്കണം. നമ്മുടെ പത്തിരി ഇവിടെ ഈ ഭാഗം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൊമളച്ച് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. പത്തിരി ഇവിടെ നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. നമുക്കിത് ഇനി എടുക്കാം. നമുക്ക് തേങ്ങാപ്പാൽ മുക്കി വെക്കണം. അതിന് മുമ്പ് കൈ വെച്ച് നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കൊമളയെല്ലാം അങ്ങനെ വരും. ഇതിലേക്ക് നമുക്ക് ചൂടോടെ തന്നെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണം. ഇതുപോലെ എല്ലാ പത്തിരിയും ചുട്ടെടുത്തിട്ട് വരാം.
അതാ ഇവിടെ തൃശ്ശൂർ സ്പെഷൽ കൈപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല ഫീഡ്ബാക്കും ലൈക്കും കമൻറ്റും ഒക്കെ തരണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും. മീൻകറിയുടെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. മറ്റെല്ലാ കറികളുടെ കൂടെ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.